കോൺഗ്രസ് നേതാക്കളെയും ജനപ്രതിനിധികളെയും പോലീസ് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനം നടത്തി. പൊന്നാനി എഴുവത്തിരുത്തി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടന്നത്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പോലീസ് CPM മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാന കോൺഗ്രസ് സംഘടിപ്പിച്ച DGP office മാർച്ചിന് നേരെ ജലപീരങ്കിയും കണ്ണീർവാതകവും ഉപയോഗിച്ച കോൺഗ്രസ് നേതാക്കളെയും ജനപ്രതിനിധികളെയും പോലീസ് അപ്രതീക്ഷിത അക്രമം നടത്തിയതിൽ പ്രതിഷേധിച്ചാണ് എഴുവത്തിരുത്തി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. DCC general secretary advocate N A Joseph ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരെയും ഈ ഗവൺമെന്റിനെ എതിർക്കുന്ന എല്ലാ പ്രവർത്തകരെയും തികച്ചും നിരാശരാക്കിക്കൊണ്ട് ഏറ്റവും ക്രൂരമായ ഒരു മർദ്ദനം കേരള സംസ്ഥാനത്ത് അഴിച്ചുവിട്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ബഹുമാനായ പ്രസിഡന്റ് സുധാകരൻ അടക്കം ഇന്ന് ആശുപത്രിയിൽ കിടക്കേണ്ടുന്ന സ്ഥിതിവിശേഷം വന്നിരിക്കുകയാണ്. ഈ പ്രതിഷേധം കണ്ട് ഗവൺമെന്റ് മാറുന്നില്ല എങ്കിൽ ഈ ഗവൺമെന്റ് വടക്കു നിന്നും തെക്കോട്ട് തുടങ്ങിയ ഈ യാത്ര ഇത് തെക്കോട്ട് എടുത്തുകൊണ്ട് തന്നെ ഈ ഗവൺമെന്റിന്റെ സമാപനം കുറിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മണ്ഡലം പ്രസിഡന്റ് NP Nabeel അധ്യക്ഷത വഹിച്ചു. Block vice president A Pavithrakumar, youth Congress നിയോജക മണ്ഡലം president advocate KV Sujeer, C Jafar, KP Mohanan, P Gafoor, Pravitha Kadavanad, KA Rahim, K Prabhu എന്നിവർ നേതൃത്വം നൽകി.
നേതാക്കളെ, ജനാധിപത്യ പോരാളികളെ.
പൊന്നാനി മണ്ഡലം കമ്മിറ്റി പൊന്നാനി ബസ് സ്റ്റാൻഡിൽ നടത്തിയ പ്രതിഷേധം മുസ്തഫ വടമുക്ക് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഭാഗത്ത് കേരളത്തിലെ ജനങ്ങൾ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആർഭാട യാത്ര കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ നടത്തുകയാണ്. ന്യായമായി സമരം ചെയ്ത യൂത്ത് കോൺഗ്രസിന്റെ KSUവിന്റെ സഹപ്രവർത്തകരെ തല്ലിച്ചതച്ചപ്പോ അത് ചോദ്യം ചെയ്യാൻ ചെന്ന കേരളത്തിലെ പ്രതിപക്ഷത്തിലിരിക്കുന്ന കോൺഗ്രസിന്റെ MLA-മാരെ വരെ മർദ്ദിക്കുന്ന അവസ്ഥ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അങ്ങനെ നോക്കി നിൽക്കാൻ സാധിക്കില്ല എന്ന് കോൺഗ്രസിന്റെ KPCCയുടെ പ്രസിഡന്റ് പറഞ്ഞപ്പോ ഇന്ന് ന്യായമായി സമരം ചെയ്ത KPCCയുടെ പ്രസിഡന്റ്, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനടക്കമുള്ള ആളുകൾ ഇന്ന്
K Jayaprakash അധ്യക്ഷത വഹിച്ചു. VP Jamal, S Mustafa, M Abdul Latheef, PV Darvesh, MK Rafeeq, Moideen എന്നിവർ നേതൃത്വം നൽകി. NCV news, Ponnani.
നൂതൻ ഫാൻസി ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.